ക്രൂ 11 വിജയകരമായി തിരിച്ചിറങ്ങി, ലോകമാഹ്ലാദത്തിൽ. ദൗത്യം വെട്ടിച്ചുരുക്കി മടങ്ങിയ ക്രൂ 11-ലെ ബഹിരാകാശ യാത്രാ സംഘം സുരക്ഷിതരായി ഭൂമിയിലെത്തി. ഇന്ത്യൻ സമയം പകൽ 2:11-ന് കാലിഫോർണിയ തീരത്ത് കടലിലാണ് ഇറങ്ങിയത്. യാത്രികരിൽ ഒരാളുടെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ദൗത്യം വെട്ടിച്ചുരുക്കി സംഘം മടങ്ങുകയായിരുന്നു. 13 മിനിറ്റ് നീളുന്ന ഡിയോർബിറ്റ് ജ്വലനത്തിന് ശേഷമാണ് സഞ്ചാരികളെ വഹിച്ചുകൊണ്ടുള്ള ഡ്രാഗൺ പേടകം കടലിലിറങ്ങിയത്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന്റെ 25 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായാണ് യാത്രികരുടെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ദൗത്യം വെട്ടിച്ചുരുക്കേണ്ടി വന്നത്. വൈദ്യചികിത്സ ആവശ്യമുള്ള യാത്രികനും മറ്റു മൂന്ന് ക്രൂ അംഗങ്ങളുമാണ് പേടകത്തിലുണ്ടായിരുന്നത്. യുഎസ്, റഷ്യ, ജപ്പാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള നാലുപേരാണ് ദൗത്യസംഘത്തിലുണ്ടായിരുന്നത്. സീന കാറ്റ്സ്മാൻ, മൈക്ക് ഫിൻകെ, കിമിയ യുയി, ഒലെഗ് പ്ലാറ്റനോവ് എന്നിവരാണ് മടങ്ങിയെത്തിയത്. ഇതോടെ ബഹിരാകാശ നിലയത്തിൽ താൽക്കാലിക അംഗങ്ങളുടെ എണ്ണം കുറയും. നിലവിലുണ്ടായിരുന്ന ഏഴുപേരിൽ നാലുപേർ മടങ്ങിയതോടെ നാസയുടെ ക്രിസ് വില്യംസും രണ്ട് റഷ്യൻ സഞ്ചാരികളും മാത്രമാണുള്ളത്. News desk, JanaShabdam.